Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൊസ്റ്റാൾജിക് ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ട് അഥവാ കഴിച്ചിട്ടില്ല എന്നുള്ളത് എന്തായാലും താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എല്ലാവർക്കും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഞാൻ വീഡിയോ കാണിച്ചു തരാം, കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ചെറുപ്പത്തിലൊക്കെ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മമ്മയൊക്കെ ഇതുപോലെ പൂളൊക്കെ നമ്മൾ പാടത്തു നിന്നൊക്കെ പൂള കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒക്കെ ഇതുപോലെ കഴുകി നുറുക്കി ഉണക്കി പൊടിച്ച് വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഒരുപാട് പൂള നമുക്ക് കുറച്ച് മുമ്പായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ വേനൽക്കാലത്തിൻ്റെ സമയത്ത് കേട്ടോ. ആ സമയത്ത് കിട്ടിയപ്പോൾ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിലിട്ടിട്ട് ഉണക്കി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു മഴയൊക്കെയല്ലേ, ഒരു സുഖത്തിൽ കഴിക്കാനും പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിയതാണ്. അപ്പോൾ നല്ലപോലെ നമുക്കത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ കുത്തണ കല്ലിലൊക്കെ ഇട്ട് കുത്താൻ വയ്ക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്താലും അടിപൊളിയായിരിക്കും. നമുക്കെന്തായാലും അത് ശീലമല്ല, നമ്മളെ വീട്ടിലെ സാധനമല്ല. അപ്പോൾ എന്തായാലും നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ സാധാ പുട്ടിന് നമ്മൾ മാവ് തയ്യാറാക്കൂലേ, വെള്ളം ചേർത്തിട്ട് അന്ന പോലെ ഒന്ന് നല്ല പോലെ കുഴച്ചെടുക്കാം. ഒട്ടും വെള്ളം ഓവറാവാൻ പാടില്ല കേട്ടോ, എന്നത് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നിൽക്കും. പിന്നെ അത് വേവിച്ച് കഴിഞ്ഞാലും നല്ലൊരു എന്താ പറയുക, ഒരു കടിക്കുന്ന ഒരു ഉണ്ട പോലെ നിൽക്കും കേട്ടോ. അത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, നമുക്ക് നോർമലായിട്ട് കിട്ടണം, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി അതൊന്ന് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നനക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് ചിരകി എടുക്കണം. എന്നിട്ട് ഇതാ നമ്മളൊരു പുട്ടുംപാനി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പുട്ടിൻ്റെ ചില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തേങ്ങയൊക്കെ നിറച്ച് കൊടുക്കാം കേട്ടോ. സാധാ പുട്ട് ചുടുന്ന പോലെ തന്നെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ തുണിയൊക്കെ കെട്ടിയിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കും കേട്ടോ. എൻ്റെ അമ്മമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളൊരു കുടുക്കൻ്റെ മുകളിലൊരു കോട്ടൻ്റെ എന്തെങ്കിലും തുണി വെച്ചിട്ട് നാല് പുറം കയറുകൊണ്ടൊന്ന് കെട്ടി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ മാവ് നിരത്തി ഇട്ട് കൊടുക്കുക. ലേശം തേങ്ങ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതാണെങ്കിലും അടിപൊളിയാണ്. പക്ഷെ അതിൻ്റെ വേവ് നമുക്ക് കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണല്ലോ, അതുകൊണ്ട് വേവ് കറക്റ്റ് അറിയാത്തത് കൊണ്ട് നമ്മളിങ്ങനെ പുട്ടുംപാനിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ നിറച്ച് വെച്ചിട്ടുള്ളതൊക്കെ നമുക്ക് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പുട്ടിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ സാധാരണ പുട്ട് ചെയ്യുമ്പോഴും ചെയ്യാം. നേരെ സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് ആവി പോണ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കുറ്റി വേവുമ്പോൾ നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് കഴിച്ച് നോക്കാത്തവർ എന്തായാലും വീട്ടിൽ ഇതുപോലെ പൂളയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഉണക്കി പൊടിച്ചിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരീക്ഷണം നമ്മൾ ബോബട്ടിയിലാണ് കേട്ടോ. അപ്പോൾ സക്സസ് ആയാലും ഇല്ലെങ്കിലും വീഡിയോ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.